1 കിലോയിലധികം ഹാഷിഷ് ഓയിൽ പിടികൂടിയ സംഭവത്തിൽ പ്രതിക്ക് മഞ്ചേരി NDPS special കോടതി 10 വർഷം കഠിന തടവും 1 ലക്ഷം രൂപ പിഴയും വിധിച്ചു. കോട്ടയം ഓണംതുരുത്ത് നീണ്ടൂർ ചക്കുപുരക്കൽ ജോർജ് കുട്ടിയെയാണ് ജഡ്ജി എം.പി. ജയരാജ് ശിക്ഷിച്ചത്. പ്രതി വാണിയമ്പലത്തുള്ള രണ്ടാം ഭാര്യയുടെ വീട്ടിൽ ഒളിവിൽ കഴിയവെ 2019 ജൂലൈ 30-നാണ് പിടിയിലായത്. പിടികൂടാനെത്തിയ എക്സൈസ് ഇൻസ്പെക്ടർ മനോജിന്റെ കാലിൽ വെടിവെച്ച ശേഷം പ്രതി രക്ഷപ്പെടാൻ ശ്രമിച്ചിരുന്നു. നിരവധി മയക്കുമരുന്ന് കേസുകളിൽ പ്രതിയാണ് ജോർജ് കുട്ടി. News bureau, Manjeri.
15 വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. 15 വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. 15 വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം, ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.